എല്ലാവർക്കും വികസനവും പുരോഗതിയും സൃഷ്ടിക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്നും സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ക്രൈസ്തവ സമുദായങ്ങളെ ഉൾപ്പെടെ ബി ജെ പിയിൽ നിന്ന് അകറ്റാൻ ഇടതും വലതും പ്രചാരണം നടത്തിയിരുന്നു. എന്നാൽ ഇന്ന് ക്രൈസ്തവ സമുദായങ്ങൾക്ക് ബി ജെ പിയോടുള്ള അയിത്തം മാറിയെന്നും അദ്ദേഹം പറഞ്ഞു.
ഞങ്ങളുടെ ഒരു ഒരു ക്ലിയർ എജൻഡ, ഞങ്ങളുടെ ഒരു ക്ലിയർ ദൗത്യം എന്ന് പറഞ്ഞ ഒരു മിഷൻ ആണ് എല്ലാ Kerala ഫാമിലി, ഒരു മലയാളി ജന ജനങ്ങളാണോ കുടുംബങ്ങളാണോ എല്ലാവർക്കും ഒരു വികസനം പുരോഗതിൻ്റെ ഒരു അവസരം ഉണ്ടാക്കാനാണ് ഞങ്ങളുടെ ഒരു ഒരു മിഷൻ. അതിൽ ഞങ്ങൾ ഒരു സമുദായമോ ഒരു ഒരു മതമോ ഒന്നും നോക്കിയിട്ടല്ല, എല്ലാവർക്കും കിട്ടണം. അത് ഹിന്ദു ആണോ മുസ്ലിം ആണോ ക്രിസ്ത്യൻ ഫാമിലിയാണോ കുട്ടിയാണോ എല്ലാവരും കിട്ടണം ഒരു പുരോഗതിയും വികസനത്തിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി. അപ്പോൾ ഇതാണ് ഒരു മലയാളം ട്രാൻസ്ലേഷൻ ഓഫ് സബ്കാ സാത്ത് സബ്കാ വികാസ്. ഇവിടെ കുറച്ചൊരു ഡിഫറൻസ് ഉണ്ട്. ഇവിടെ പത്തിരുപത് മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് ഇവിടെ ഈ ലെഫ്റ്റിൻ്റെയും കോൺഗ്രസിൻ്റെ ഒരു ഒരു പ്രോപ്പഗാൻഡ നടന്നിട്ടുണ്ട്. സംഘ് പരിവാർ ആൻറ്റി ഇതാണ്, സംഘ് പരിവാർ ഇതാണ്. ആ അതുകൊണ്ട് കുറച്ചെല്ലാം ജനങ്ങളുടെ ഈ മൈനോറിറ്റി കമ്മ്യൂണിറ്റിയിൽ അതൊരു ഒരു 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 ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് സൊല്യൂഷൻ അവരോട് പോയി അവരെ പോയി കാണുക, അവർ ഞാൻ പറഞ്ഞ മാതിരി അവരോട് സത്യം എന്താണ്, ട്രൂത്ത് കാണിച്ചു കൊടുക്കുക, ഫാക്റ്റ് എന്താണ്, ഞങ്ങൾ ഞങ്ങളുടെ ഐഡിയോളജി എന്താണ്, ഞങ്ങൾ ചെയ്തത് എന്താണ്, ആരുടെ കൂടെയും ഡിസ്ക്രിമിനേറ്റ് ചെയ്തിട്ടില്ല. ഞങ്ങൾ ആ എല്ലാവർക്കും ഒരേ സമാനം കോൺസ്റ്റിറ്റ്യൂഷണൽ വാല്യൂസിൻ്റെ ബേസിസിലാണ് ഞങ്ങളുടെ ഐഡിയോളജി ബിൽഡ് ചെയ്തിരിക്കുന്നത്. അതെ, ഞാൻ ഹിന്ദുവാണ്, ഞാനൊരു പ്രൗഡ് ഹിന്ദുവാണ്. അതുകൊണ്ട് ഞാൻ ആരെയും എഗെയിൻസ്റ്റ് അല്ല. അത് ഞങ്ങൾ പറഞ്ഞ് പറഞ്ഞ് എല്ലാവരോടും മനസ്സിലാക്കണം. അപ്പോൾ ആ ഒരു പ്രോപ്പഗാൻഡ ക്രിസ്ത്യൻസിനെയും ഇമ്പാക്റ്റ് ചെയ്തായിരുന്നു, മുസ്ലിംസിനെയും ഇമ്പാക്റ്റ് ചെയ്തു. ക്രിസ്ത്യൻസ് ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട് എന്താണ് സത്യം.